നമസ്തേ. സമസ്ത ജയിച്ചു, കമ്മ്യൂണിസം തോറ്റു. സമസ്തയ്ക്ക് വേണ്ടി സ്കൂൾ കുട്ടികളെ ബലി കൊടുക്കുന്ന വിദ്യാഭ്യാസ മന്ത്രി. മഴ മഴ കുട കുട, മഴ വന്നാൽ പോപ്പിക്കുട. ആദ്യം കുട സാബുവിനെ തെലങ്കാനയിലേക്ക് ഓടിച്ചു വിട്ടു. അതിന് ചുക്കാൻ പിടിച്ചതോ ഇന്നലെ പാർട്ടിയിലേക്ക് വന്നയാളല്ലേ? സാബുവിന്റെ കാര്യം പറയാനല്ല ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത്. കുറച്ചു ദിവസമായി ദൃശ്യ മാധ്യമ വാർത്തകളിൽ മദ്യവേനലവധി മാറ്റി ജൂൺ ജൂലൈ മാസങ്ങളിലാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പ്രസ്താവിക്കുകയുണ്ടായി. ഈ ഗവൺമെന്റ് എന്ത് നല്ല കാര്യം ചെയ്താലും എതിർപ്പുമായി വരുന്ന പ്രതിപക്ഷ നേതാവല്ലേ? തെറ്റിപ്പോയി. മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന വി ഡി സതീശൻ സാർ ഇതിനെ പിന്തുണക്കുകയും ചെയ്തു. അപ്പോഴേ ഞാൻ കരുതി ദാൽ മീം കുച്ച് കാലാ ഹേ എന്ന്. പണ്ട് സ്കൂളുകളിൽ മക്കളെ പറഞ്ഞയക്കുന്നതിന് മുന്നോടിയായി രക്ഷകർത്താക്കൾ കരുതുന്ന ഒരു പ്രധാന ഐറ്റമുണ്ട്. അതിന്റെ പേരാണ് കുട. സ്കൂൾ തുറക്കുന്നതേ മഴയിലോട്ടാണ്. കുട്ടികൾ വർണ്ണക്കുടകൾ ചൂടി വിദ്യാലയങ്ങളിലേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞാൽ കുടയുടെ ഉപയോഗം കഴിഞ്ഞു. സ്കൂളുകളിലെ ഇടവേളകളിലും ക്ലാസ് കഴിഞ്ഞുള്ള മടക്കയാത്രയും മിക്കപ്പോഴും പല കുട്ടികളും നനഞ്ഞിട്ട് തന്നെ. കുഞ്ഞുങ്ങളും പ്രകൃതിയും തമ്മിലൊരു സമരസപ്പെടൽ, അതാണ് നമ്മൾ കാലങ്ങളായി കണ്ടുവരുന്ന കാഴ്ച. അതാണ് അതിന്റെ ഒരു സൗന്ദര്യവും. ഇതുവരെ ശരിയാണല്ലോ അല്ലേ? എന്റെ അറിവ് ശരിയാണെങ്കിൽ കരുണാകരൻ സാറിന്റെ കാലത്താവണമെന്ന് തോന്നുന്നു ഇതേ ഒരു പരിഷ്കാരം കൊണ്ടുവന്നു. കുട്ടികളെ മഴ നനയിക്കുന്നതിനോട് മാഷിന് എന്തോ ഒരു വല്ലായ്മ. ഇടവപ്പാതി കഴിഞ്ഞിട്ട് സ്കൂളുകൾ തുറന്നാൽ മതി എന്നങ്ങ് തീരുമാനിച്ചു. കൂടാതെ കെ ഇ ആർ ചട്ടങ്ങളും അങ്ങ് പരിഷ്കരിച്ചു. അക്കൊല്ലവും അടുത്ത കൊല്ലവും ഇടവപ്പാതിയും തുലാവർഷവും അവധിയിൽ പോയി. പിള്ളേരെ നനയിക്കാതെ എന്തിനൊരു വർഷം എന്നങ്ങ് പ്രകൃതിയും തീരുമാനിച്ചതുപോലെ. മലയാളത്തിൽ പുഴകൾ ഒഴുകില്ല, കിണറുകൾ വറ്റി, പാടങ്ങൾ വിണ്ടുകീറി, ആകെ പ്രശ്നം. ആരോ കരുണാകരനെ ഉപദേശിച്ചു. കരുണാകരൻ ഉത്തരവങ്ങ് പിൻവലിച്ചു. കുഞ്ഞുങ്ങൾ വീണ്ടും മഴ നനയട്ടെ എന്ന് പ്രഖ്യാപിച്ചു. അന്ധവിശ്വാസം എന്നൊക്കെ പറയാം, പക്ഷേ മഴ തിമിർത്ത് പെയ്തു. കുട്ടികൾ മഴയത്ത് നൃത്തം ചെയ്തു. മഴയും ഹാപ്പി, കുഞ്ഞുങ്ങളും ഹാപ്പി, മലയാളവും ഹാപ്പി. നിങ്ങൾക്കറിയാം കുഞ്ഞുങ്ങൾ വെള്ളം കാണുമ്പോൾ ചാടി വീഴുന്നത്. അതവർക്ക് നൽകുന്ന ആനന്ദം ചെറുതൊന്നുമല്ല. ആ അതൊക്കെ പോട്ടെ, അത് കഴിഞ്ഞ കാല കഥ. വീണ്ടും നമ്മുടെ ശിവൻകുട്ടി അണ്ണനിലേക്ക്. സ്കൂൾ വാർഷികാവധി രണ്ടു മാസം മുന്നോട്ടാക്കാൻ ശിവൻകുട്ടി ആലോചിക്കുന്നതിനുള്ള വാർത്ത കാരണമായി പറഞ്ഞത് കുട്ടികളെ മഴ നനയിപ്പിക്കുന്നതിനോട് മൂപ്പർക്ക് വലിയ താല്പര്യമില്ലത്രേ, അതുകൊണ്ടാണെന്ന്. പാവം ആണോ കുഞ്ഞെ, ഇത് നേരത്തെ എന്തുകൊണ്ട് പറഞ്ഞില്ല? നമ്മുടെ ജഗദീഷ് സുകുമാരന്റെ ഡയലോഗാണ് എനിക്ക് ഓർമ്മ വന്നത്. എന്തൊരു സ്നേഹമാണെന്ന് നോക്കിക്കേ ശിവൻകുട്ടി അണ്ണനും വി ഡി സതീശൻ നായർക്കും. ഇവരുടെ സ്നേഹം ആരുടെയാണെന്ന് അറിയണ്ടേ? ഒരു സ്കൂൾ അധ്യയന വർഷം കാലാവധി പത്ത് മാസമാണ്. അത് മൂന്ന് ടേമുകളായി അല്ലെങ്കിൽ ടെർമിനലുകളായി തിരിച്ചിരിക്കുന്നു.
കൂടാതെ പരീക്ഷകളും first terminal exam, second terminal exam, final exam അത് എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്? ആദ്യ ടൈമിൽ ഫസ്റ്റ് ടെർമിനൽ എക്സാം ഓണം അവധിയോടും സെക്കൻഡ് ടെർമിനൽ എക്സാം ക്രിസ്മസ് അവധിയോടും ചേർന്ന് വരുന്നു. ജൂൺ ജൂലൈയിൽ വാർഷിക അവധി കൊടുത്താൽ ഓഗസ്റ്റിൽ സ്കൂളുകൾ തുറക്കും. അക്കാദമിക് കലണ്ടർ അതിനനുസരിച്ച് ക്രമീകരിക്കും. രണ്ട് ടെർമിനൽ എക്സാമുകളും പതിവ് രീതിയിൽ നിന്ന് മാറും. ഓണവും ക്രിസ്മസും ടെർമിനൽ വെക്കേഷനുകളുമായി ചേർന്ന് വരില്ല. ഇനി നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിന് സമസ്ത ഒരു നിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പിന് നൽകി. മദ്രസ പഠനത്തിന് കോട്ടം വരാത്ത വിധം പഠനം ക്രമീകരിക്കാൻ ഓണം ക്രിസ്മസ് അവധികൾ വെട്ടിച്ചുരുക്കണമെന്ന്. നിർദ്ദേശം മനസ്സിലായോ? ഓണത്തിനും ക്രിസ്മസിനും പത്ത് ദിവസത്തെ അവധി കൊടുക്കുന്നു എന്നുള്ള സമസ്തയുടെ പരാതിയെ വളരെ സമർത്ഥമായി മറികടക്കാനും അവരെ പ്രീണിപ്പിക്കാനും ശിവൻകുട്ടിയണ്ണൻ കൊണ്ടുവരുന്ന സൂത്രമാണിതെന്ന് ചോറ് കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലായി. ഇതിലൂടെ പോത്തിന്റെ കടിയും മാറ്റാം, കാക്കയുടെ വിശപ്പും തീർക്കാം. എങ്ങനെയുണ്ട് അണ്ണന്റെ ബുദ്ധി? കൂടാതെ വി ഡി സതീശൻ സാറേ കാള വാല് പൊക്കുന്നത് കണ്ടപ്പോഴേ മനസ്സിലായി ഇത് സമസ്തയുടെ ക്ലാസ് ആണെന്ന്. ഞാൻ ഇവിടെ നിർത്തട്ടെ. സമസ്തയെ പ്രീണിപ്പിക്കാൻ നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ ബലി കൊടുക്കണോ എന്ന് മലയാളക്കര കൂട്ടായി അങ്ങ് ചിന്തിച്ചൊരു തീരുമാനം എടുത്താൽ മതി കേട്ടോ.